നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Argentina ചെയ്ത പോലെ Uruguay ചെയ്യണം. ലിയോ Messi യെയും ആംഗേൽ ഡി മരിയയെയും എങ്ങനെയാണോ Argentina ഉപയോഗപ്പെടുത്തുന്നത് അതുപോലെ എഡിൻസൺ കവാനിയെയും ലൂയി സുവാരസിനെയും ഉപയോഗപ്പെടുത്തണം. എഡിൻസൺ കവാനി, ലൂയി Suarez, കൂടെ ഇരുപത്തിനാല് പേര്, അങ്ങനെയാവണം Uruguay യുടെ Copa America സ്ക്വാഡ് പ്രഖ്യാപിക്കേണ്ടത് എന്ന് അവരുടെ മുൻ സൂപ്പർ താരം സെബാസ്റ്റ്യൻ അബ്രു പറയുന്നു. ഇപ്പോൾ ഇപ്പോൾ അവരുടെ കോച്ച് നമുക്കറിയാം മാർസലോ ബിയൽസയാണ്. ബിയൽസ അവരുടെ സ്ക്വാഡ് ഇതിനു മുമ്പ് അദ്ദേഹം പരിശീലകനായിട്ട് പ്രഖ്യാപിച്ച ഘട്ടത്തിലൊന്നും എഡിൻസൺ കവാനിയെ സ്ക്വാഡിലേക്ക് പരിഗണിച്ചിട്ടില്ല എന്ന കാര്യം ശ്രദ്ധിക്കുക. സുവാരസിനെ ഒരു തവണ മാത്രമാണ് വിളിച്ചിരുന്നത്. ഈ ഒരു ഘട്ടത്തിലാണ് ഇങ്ങനെ അബ്രു പറയുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ അർജന്റീൻ മാധ്യമം ടിവൈസി സ്പോർട്സ് റിപ്പോർട്ട് എന്ന് അദ്ദേഹം പറയുന്നു, ലൂയി സുവാരസും എഡിൻസൺ കവാനിയും അവർ രണ്ടുപേരും ലിയോ Messi യെയും ആംഗേൽ ഡിമരിയെയും പോലെയാണ്. Uruguay യുടെ Messi യും സുവാരസുമാണ് അവർ. Uruguay യുടെ സ്ക്വാഡ് എന്ന് പറയുന്നത് ലൂയി സുവാരസും അതുപോലെ പിന്നെ എഡിൻസൺ കവാനിയും ഒപ്പം ഇരുപത്തിനാല് പേരുമായിരിക്കണം. ചിലപ്പോൾ സുവാരസും കവാനിയും അവർ Messi യെയും അതുപോലെ ഡിമരിയെ പോലുള്ള ഇമ്പാക്റ്റ് Uruguay ക്ക് വേണ്ടി ഉണ്ടാക്കിയിട്ടുണ്ട്. എൻ്റെ ഒരു ഒപ്പീനിയൻ പറയുകയാണെങ്കിൽ ഈ കാര്യത്തിൽ നമ്മളൊരു ഡിബേറ്റിൻ്റെ കാര്യമില്ല. ഇപ്പോൾ നോക്കുക, Messi ഇന്റർ മയാമിയിൽ മികച്ച പ്രകടനം നടത്തുന്നു, സുവാരസും അങ്ങനെ തന്നെ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഡിമരിയ പോർച്ചുഗലിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്, കവാനി ആണെങ്കിൽ Argentina യിൽ നന്നായിട്ട് കളിക്കുന്നുണ്ട്. സോ ഡിമരിയ, Messi എന്നിവരെ പോലെ ഡിമരിയ, Messi ഇരുപത്തിനാല് പേര്, അങ്ങനെയായിരിക്കും Argentina യുടെ സ്ക്വാഡ്. അതുപോലെ തന്നെ സുവാരസും കവാനിയും ഇരുപത്തിനാല് പേരും എന്ന രൂപത്തിലാവണം Uruguay യുടെ സ്ക്വാഡ് എന്നാണ് സെബാസ്റ്റ്യൻ അബ്രുവിന്റെ വാക്കുകൾ. ഏതായാലും ഏത് രൂപത്തിൽ മാർസലോ ബിയൽസ ഈ ഒരു നിർദ്ദേശത്തെ എടുക്കും എന്നുള്ളത് കണ്ടറിയേണ്ട കാര്യമാണ്. കവാനിയെ അദ്ദേഹം ഒരിക്കലും സ്ക്വാഡിലേക്ക് ഇപ്പോൾ പരിശീലകനായിട്ട് വന്നതിന് ശേഷം എടുത്തിട്ടില്ല. കവാനി ആവട്ടെ ഇപ്പൊ നല്ല ഫോമിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ബൊക്കയിലേക്ക് അദ്ദേഹം എത്തിയതിനു ശേഷം മികച്ച പ്രകടനം നടത്തുന്നു. പതിനേഴ് കളികളിൽ നിന്ന് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലില് പതിനേഴ് കളികളിൽ നിന്ന് അദ്ദേഹം പതിനൊന്ന് ഗോളുകൾ അടിച്ചിട്ടുണ്ട് എന്ന കാര്യം കൂടെ ശ്രദ്ധിക്കുക. എന്തായാലും Uruguay യുടെ Copa America സ്ക്വാഡ് അധികം വൈകാതെ പ്രഖ്യാപിക്കുമ്പോൾ കവാനിക്കും സുവാരസിനും ഇടമുണ്ടാവുമോ? കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.